ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ എറണാകുളം വൈറ്റില ponnurunni അടുത്തുള്ള പള്ളിത്തൃക്കോവിൽ ദേവീക്ഷേത്രത്തിൻ്റെ മുന്നിലാണ്. ഇവിടെ ഇന്ന് ഓഗസ്റ്റ് 3-ാം തീയതി 2025 aanayoottu നടക്കണേണ്. അപ്പോൾ അതിൻ്റെ ഒരു കാര്യങ്ങളിലേക്ക് അല്ലെങ്കിൽ ആ ഒരു വീഡിയോ ആണ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. അതിന് മുന്നേ നമുക്ക് അതിനുവേണ്ടി പ്രവർത്തിച്ച കുറേ അധികം നമ്മുടെയൊക്കെ ചേട്ടന്മാരിവിടെ ഉണ്ട്. അപ്പോൾ അവരെയൊക്കെ നിങ്ങൾ അറിയേണ്ടതാണ്. നമുക്ക് അവരൊന്ന് ആദ്യം പരിചയപ്പെടാം. വാ, അപ്പോൾ ആദ്യം ഒന്ന് എല്ലാവരും ഒന്ന് പരിചയപ്പെടുത്താമോ ജ്യോതി ചേട്ടാ? ജ്യോതി ചേട്ടനെ ആദ്യം പരിചയപ്പെടുത്തിക്കോ.
എൻ്റെ പേര് ജ്യോതി, നമ്മുടെ അടുത്തുള്ള ആളാണ്. ഞങ്ങൾ ഇതിൻ്റെ സംഘടിപ്പിച്ച ഒരാളാണ്. ഞാൻ അടുത്ത ആളെ പരിചയപ്പെടുത്താം.
ചേട്ടാ ചേട്ടാ.
ഇത്
ഇവരൊക്കെയാണ് ഇതിൻ്റെ ആനയുടെ സംഘാടകർ, ആന ഊട്ടിൻ്റെ സംഘാടകർ.
ആ ആ
ആദ്യമായിട്ടാണ് ഇത്ര വിപുലമായിട്ട് രീതിയിൽ ചെയ്തേക്കണത്.
ചെയ്തേക്കണ.
അദ്ദേഹം ജ്യോതി, സൈത്ത്, പിന്നെ അതിൻ്റെയൊക്കെ പുറകിൽ ഇദ്ദേഹം ചന്ദ്രൻ ചേട്ടൻ, ഇത് മനോജ്, ഉണ്ണിമാൻ, പ്രദീപ്, രാധാകൃഷ്ണൻ, പിന്നെ നമ്മുടെ ഫ്രണ്ട്സ്, ഇവരൊക്കെ ഉണ്ട്, എല്ലാവരും ഉണ്ട്.
ആ
ഇവരൊക്കെ കൂടി ആയാലും ഭംഗിയായി ഇത് കേട്ടോ.
ആ
ഇപ്പം കണ്ടവൻ ആളൊക്കെ ഉണ്ടായല്ലോ.
അപ്പൊ നമ്മുടെ കാണികൾക്ക് വേണ്ടി കുറച്ച് കാര്യങ്ങൾ അറിയാൻ വേണ്ടിയാണ് ചോദിക്കണത്.
ആ
ഇപ്പൊ ഇവരെല്ലാവരും കൂടി ചേർന്ന് ഭംഗിയായിട്ട് നടത്തിയെന്ന് പറഞ്ഞു, ഇത്രയും വിപുലമായിട്ട്, വളരെ സന്തോഷം.
ആ
അപ്പൊ ഇനി നമ്മുടെ കാണികൾക്കറിയാം, മറ്റു മതസ്ഥരും കാണുന്ന ഒരു വീഡിയോ ആണല്ലോ.
ആ
അപ്പൊ ഞാൻ ചോദിക്കണേ, ഇന്ന് ഇപ്പൊ ആനക്ക് ഒരു ഉരുള കൊടുത്തല്ല, അതിലെന്തൊക്കെയാണ് മിക്സ് ചെയ്ത്?
ആ അതിൻ്റെ മെയിൻ ആള് ഇദ്ദേഹം പറഞ്ഞു തരും.
ആ
പോരോട്ടെ, പോരും പോരും.
ഇങ്ങേർക്ക് അതൊക്കെ അറിയുള്ളൂ,
ആ
വീഡിയോ എടുത്തോണ്ടിരിക്കുക.
എന്തൊക്കെയാണ് അതിനകത്ത് ചേർത്തേക്കണേന്ന്
അത്
അതൊന്ന് പറയാമോ?
അത് പറഞ്ഞു തരും.
അത് ഇവിടെ തമ്പി തന്നെ.
തമ്പിലോട് പറഞ്ഞു.
ആനക്ക് ചോറ് വെച്ച് ചോറിനകത്ത് നെയ്യും ഇത് നല്ലോണം ചോറാക്കി എടുക്കും. അത് കഞ്ഞിയായിട്ടാണ് വെക്കുന്നത്. അത് ചോറാക്കി എടുക്കും. എന്നിട്ട് നെയ്യും ചെറുപയറും തേങ്ങയും മഞ്ഞപ്പൊടിയും നെയ്യ് ഇതെല്ലാം കൂടി ഇട്ട് പാചകം ചെയ്തിട്ടെടുത്ത് നല്ലോണം പറ്റിച്ചെടുത്ത് ഉണ്ട ഉരുട്ടാനുള്ള പാകമായിട്ട് ഉണ്ട ഉരുട്ടി വെച്ച് ആണ് ഇതുണ്ടാക്കുന്നത്. പിന്നെ അതിൻ്റെ കൂടെ കുറേ ഫ്രൂട്ട്സുകൾ, അത് ഒരു എല്ലാവരും കൂടി സ്പോൺസർ ചെയ്യുന്ന ഫ്രൂട്ട്സുകളുണ്ട്. ആ ഫ്രൂട്ട്സും എല്ലാം ചോറും കൂടിയാണ് ഞങ്ങൾ കൊടുക്കുന്നത്.
അപ്പൊ എന്താണ് ഇവരൊക്കെ ഞാൻ വരുമ്പോ രാവിലെ തന്നെ അല്ലെ 6 മണി തൊട്ട്, അല്ലെ 6 മണിക്ക് മുന്നേ ഉണ്ടെന്ന് തോന്നുന്നു നിങ്ങളിവിടെ. ഞാൻ വരുമ്പോ വൈകി കുറെ കഷ്ടപ്പെട്ടിട്ടാണ്ടാ 5 മണി തൊട്ടുണ്ട്. അപ്പൊ കുറെ പുറകിൽ കുറെ കഷ്ടപ്പാട് സഹിച്ചിട്ടാണ് ഈ aanayoottu. അതൊക്കെ ഞാൻ വിഷ്വൽ കാണിച്ചു തരാം. പിന്നെ അറിയാനുള്ളത്, ഈ aanayoottu ജനങ്ങൾക്ക് അറിയാൻ വേണ്ടിയാണ്, കാണികൾക്ക് അറിയാൻ വേണ്ടിയാണ്. ഇതിപ്പോ എന്തെങ്കിലും കാശ് ചെലവ് മേടിച്ചിട്ടാണോ ചെയ്യണത്? പല സ്ഥലങ്ങളിലും കാശ് മേടിച്ചിട്ട് aanayoottu നടത്താറുണ്ട്, അങ്ങനെയാണോ? അല്ല,
അങ്ങനെ ആരോടുള്ള പിരിവൊന്നുമില്ല.
അങ്ങനെയൊന്നുമില്ലല്ലേ, ആരോടും പിരിവില്ല.
പിരിവില്ല.
ആ പൈസ ഒന്നും മേടിക്കില്ല.
ആ പിന്നെ നമ്മുടെ ഒരു ചേട്ടന്റെ കാര്യം കേട്ടിരുന്നല്ലോ, ഒരു ആനേനെ സ്പോൺസർ ചെയ്ത അദ്ദേഹത്തിനെ കുറിച്ച് പറയാൻ.
അത്
ആ
അത് രാധാകൃഷ്ണൻ കഴുന്നേത്ത്.
ആ,
അത് എല്ലാ വർഷവും ഇങ്ങനെ വരുമ്പോൾ ഒരു ആനയുടെ ചിലവ് പുള്ളി വഹിച്ചോളാം എന്ന് പറയും, വഹിക്കുന്ന ആളാണ്.
ഭയങ്കരമാണ്.
ബാക്കിയൊക്കെ നമ്മുടെ എല്ലാവരും കൂടിയാണ് ഇത് ചെയ്യുന്നത്.
ഇത്തവണ അദ്ദേഹം സ്പോൺസർ ചെയ്ത ആനയുടെ പേര്
മധുരപ്പുറം കണ്ണൻ.
മധുരപ്പുറം കണ്ണൻ
മധുരപ്പുറം കണ്ണൻ. പിന്നെ രണ്ട് ആനയും കൂടി ഉണ്ടായി അല്ലേ?
ഉണ്ടായി. ആ ആ
മൊത്തം 3 ആന ഉണ്ടായിരുന്നു. അതൊന്ന് പറയാമോ?
നമ്മുടെ ഈ പ്രാവശ്യത്തെ പള്ളിത്തൃക്കോവിൽ അമ്മ ഭഗവതി ക്ഷേത്രത്തിന്റെ ആനയൂട്ടിന്റെ 2025 ആനയൂട്ടിന് നമ്മുടെ 3 ആനകളാണ് പങ്കെടുത്തത്. അതിനകത്ത് മധുരപ്പുറം കണ്ണൻ, ചൂരൂർമട രാജശേഖരൻ, മാവേലിക്കര കുട്ടിക്കൃഷ്ണൻ.
ഞാനും കുറേശ്ശെ പഠിച്ച് പഠിച്ച് വരുന്നുണ്ട് ഇപ്പൊ. മെയിൻ വേറെ അല്ല, എനിക്ക് പിന്നെ അറിയേണ്ടത് നമ്മുടെ ഈ കാണികൾക്ക് കൊടുക്കാൻ പറ്റിയ അതിപ്പോ മറ്റു മതസ്ഥരും കാണാനാണ് ഞാൻ അടുത്ത് വീണ്ടും ഒന്നും കൂടി പറയാനാണ്. അതുകൊണ്ടല്ല, അവർക്കറിയില്ലല്ലോ ഇതിന്റെ കാര്യങ്ങൾ എങ്ങനെയായിരുന്നു. ഇപ്പൊ ആദ്യം അപ്പുറത്ത് ആ വിളക്ക് കത്തിച്ച് ഗജപൂജ നടത്തി എന്നൊക്കെ പറഞ്ഞില്ലേ, അപ്പൊ അതിനെക്കുറിച്ച് അല്ലെങ്കിൽ വേറെ എന്തൊക്കെയാണ് നമ്മുടെ കാണികൾക്കൊന്ന് പറഞ്ഞ് മനസ്സിലാക്കാനുള്ളത് ഇതിനോടനുബന്ധിച്ച്?
ഇതിപ്പോൾ ഗണപതി ഹോമം കഴിഞ്ഞിട്ടേ പിന്നെ പ്രത്യക്ഷ ഗണപതി ഹോമം എന്നാണ് പറയണത്.
ആ ആ
ഈ ആന ആണ് ഗണപതി എന്നുള്ള സങ്കല്പേ.
അഷ്ടദ്രവ്യ
ആ
അപ്പോൾ ഗണപതി എന്നുള്ള സങ്കല്പത്തിൽ ജീവനുള്ള ആനയെ നമ്മൾ കൊണ്ടുവന്ന് നിർത്തി അവിടെ വെച്ച് തന്നെ പ്രത്യക്ഷമായിട്ട് പൂജിക്കുകയാണ്.
ആ
അതിനാണ് പ്രത്യക്ഷ ഗണപതി ഹോമം എന്നാണ് പറയണത്. ഈ ആനയൂട്ടിൻ്റെ വേറൊരു പേരാണത് പ്രത്യക്ഷ ഗണപതി ഹോമം എന്ന്. എന്നിട്ട് ആനയ്ക്ക് നമ്മൾ ആ ദേവനെ നേദിക്കണ പോലെ തന്നെ ആനയ്ക്ക് കുളിപ്പിച്ച് അതാണ് ആ തളിക്കുകയൊക്കെ ചെയ്തുണ്ട് മാലയൊക്കെ ഇടിയിച്ച് ആ ഭക്ഷണം നേദ്യം കൊടുക്കണം എന്നുള്ളതാണ് സങ്കല്പം.
ആ അതെ.
അതാണ് ഉരുട്ടി കൊടുക്കണത്. അതിൻ്റെ പേരാണ് പ്രത്യക്ഷ ഗണപതി ഹോമം.
അതിപ്പോ ആദ്യം മധുരപ്പുറം കണ്ണനെ മാത്രമാണല്ലോ കൊടുത്തത്, അത്
അത് ഒരാന ആ ഒരു
എല്ലാവരെയും സങ്കല്പിച്ചാണ്, എല്ലാവരെയും
എല്ലാവരും സങ്കല്പിച്ച്
ഇല്ല,
സങ്കല്പിച്ചാണ്,
ഒരാനക്ക് കൊടുക്കുന്നത് അല്ലേ?
അതെ.
ഓക്കെ.
നിൽക്കാൻ ഒന്നിച്ച് നിൽക്കാൻ സൗകര്യമില്ല.
എന്നിട്ട് ബാക്കി പിന്നെ നമ്മൾ ഇപ്പുറത്തേക്ക് കൊണ്ടുവന്നല്ലോ.
പിന്നെ ഇവിടെ ഉള്ളവര്
ആ കൊണ്ടുവന്നു. പിന്നെ
പിന്നെ ഭക്തജനങ്ങൾക്ക് കൊടുക്കാനുള്ള സൗകര്യം എല്ലാവരും തൃപ്തിയായി എല്ലാവരും കൊടുത്ത് ആളുകളൊക്കെ പോയല്ലോ.
ഇപ്പൊ ഇതിനകത്ത് എല്ലാ മതസ്ഥരും ഉണ്ടായില്ലേ ഇത്
അല്ല, ആ ഉണ്ടായിരുന്നു,
എല്ലാ മതക്കാരും ഉണ്ട്.
അല്ലേ?
എല്ലാ മതക്കാരും ഉണ്ടായിരുന്നു.
എല്ലാവരും ഉണ്ട്.
അപ്പൊ ആ
പ്രത്യേകിച്ച് ഔഷധ കൂട്ടാണെന്ന് അതുകൂടെ പറയണത്. ഈ അരി
ഔഷധ കൂട്ടാണ് പറഞ്ഞോ ചേട്ടൻ പറഞ്ഞു.
കർക്കിടക മാസത്തിലെ സുചികിത്സ എന്നുള്ള രീതിയിൽ.
ഔഷധക്കൂട്ടോടു കൂടിയ അരിയാഹാരം ഉരുളയായിട്ട് കൊടുക്കുന്നത് കർക്കിടക
അതെല്ലേ? ആ
അതായത്
മാസത്തിലാണ് പ്രധാനമാണ് ഔഷധക്കൂട്ട്. എല്ലാ സ്ഥലത്തും aanayoottu ഔഷധക്കൂട്ടോടു കൂടിയാണ്.
ഓക്കെ,
അങ്ങനെ ഔഷധക്കൂട്ടോടു കൂടി തയ്യാറാക്കിയ ഭക്ഷണമാണ് കൊടുത്തേക്കുന്നത്.
കൊടുത്തിരിക്കുന്നത്.
ഇപ്പം നമ്മൾ കർക്കിടകത്തിലെ കർക്കിടക കഞ്ഞി കുടിച്ചിട്ട് കുടിക്കുന്ന ഒരു ശീലമുണ്ടല്ലോ, ആ സെയിം പ്രൊസീജിയർ തന്നെയാണ് നമ്മളിവിടെ ഗണപതി ഹോമം, അഷ്ടദ്രവ്യ ഗണപതി ഹോമം നടത്തിയിട്ട് നമ്മൾ ഗണപതി ഭഗവാനെ പ്രത്യക്ഷത്തിൽ നമ്മൾ കണ്ട് ആണ് നമ്മൾ ഈ പൂജ ചെയ്ത് നമ്മൾ ഓരോരുത്തരും കൊടുക്കുമ്പോൾ എല്ലാവർക്കും അതിൻ്റെ ഒരു ആത്മസംതൃപ്തിയും കൂടെ കിട്ടുകയാണ്.
ആ ആ അതെ.
നമ്മൾ ഗണപതിക്ക് കൊടുത്തു എന്നുള്ളൊരു ആത്മസംതൃപ്തിയും കൂടെ നമുക്ക് എല്ലാവർക്കും കിട്ടുകയാണ്, എല്ലാവർക്കും കിട്ടുകയാണ് അതോടൊപ്പം തന്നെ. അപ്പോൾ അതാണ് ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത്. അതാണ് അത് ഭംഗിയായിട്ട് നടന്നു. പിന്നെ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് മഴ ഉണ്ടായില്ല. അപ്പോൾ അങ്ങനെ മഴ വന്നു കഴിഞ്ഞാൽ ആളുകൾക്ക് വരാനൊരു ബുദ്ധിമുട്ട് വരും, എല്ലാം ഒരു അലങ്കോലപ്പെട്ട ഒരു ഡിസോർഡറായി പോകും എല്ലാം. അപ്പോൾ അതുകൊണ്ട് ഏറ്റവും കൂടുതൽ നമുക്ക് ഒരു തുണയായതും മഴയില്ല എന്നുള്ളത് വലിയൊരു തുണയായിരുന്നു. ഇത്ര ആളുകൾക്ക് വരാനും ഇന്നേ ദിവസം ഇവിടെ സഹകരിക്കാനും ഇതെല്ലാം കാണാനൊക്കെ അവസരം കിട്ടിയത് വലിയൊരു ഭാഗ്യമായിട്ടാണ് കണക്കാക്കുന്നത്. എല്ലാവരും ഭാഗ്യമാണത്.
എൻ്റെ ഞാനിപ്പോൾ
താങ്കളുടെ കൂടെ ഒരു ഭാഗ്യമാണത്. ഒരു ഭാഗമാകാൻ കഴിഞ്ഞ എന്നത് വലിയൊരു ഭാഗ്യം തന്നെയാണ്. അത് പറയാതിരിക്കാൻ പറ്റൂല.
നമ്മുടെ ഒരു ചന്ദ്രൻ ചേട്ടനും രണ്ട് വാക്ക് സംസാരിച്ചാണ്. പക്ഷെ നമ്മുടെ മൈക്കിൻ്റെ റിസീവർ കംപ്ലൈൻ്റ് ആയതുകൊണ്ട് അത് റെക്കോർഡായില്ല. അപ്പോൾ എന്താണ് അത് നിങ്ങൾ കേൾക്കേണ്ട കുറച്ച് കാര്യങ്ങളായിരുന്നു. എന്തായാലും ക്ഷമിക്കുക, മറ്റാരെങ്കിലും എന്തെങ്കിലും കട്ടായി പോയിട്ടുണ്ടെങ്കിൽ വീഡിയോയിൽ വരുമ്പോൾ. പിന്നെ ഞാനൊരു കാര്യം പറയുന്നുണ്ട്, ഇങ്ങനത്തെ വീഡിയോ ഒക്കെ എടുക്കുന്നവർ എപ്പോഴും മൊബൈലിലും കൂടി റെക്കോർഡ് ഇട്ട് വെക്കാൻ ശ്രമിക്കുക. കാരണം രണ്ട് ഓപ്ഷൻ വെക്കാൻ ശ്രമിക്കുക. ഇന്നാണ് ആദ്യമായിട്ട് ഇങ്ങനെ ഒരു പരിപാടി പ്രശ്നം കിട്ടിയത്. അപ്പോൾ ശ്രദ്ധിക്കാൻ വേണ്ടി അതും കൂടി ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയാണ്.
ഈ ക്ഷേത്രത്തെ പറ്റി പറയാൻ സാധാരണയുള്ള മറ്റ് ദേവസ്വങ്ങളിലും ക്ഷേത്രങ്ങളിലും വളരെ വ്യത്യസ്തമായ രീതിയിലാണ്. ഇവിടെ ഒരു പ്രത്യേക കമ്മിറ്റിയോ രാഷ്ട്രീയമോ ഒന്നും ഇവിടെ ഇല്ല. സ്വമേധയാ ഈ ക്ഷേത്രത്തിന് കാര്യങ്ങൾ നടത്താനായിട്ട് വോളണ്ടിയറായിട്ട് വരുന്ന ആൾക്കാരാണ്. ഉത്സവത്തിനായാലും ബാക്കിയുള്ള ദൈനംദിന കാര്യങ്ങളായാലും പൂജാ ദൈനംദിന കാര്യങ്ങളായാലും എല്ലാത്തിനും ഇവിടെ സ്വമേധയാ വരുന്ന ആൾക്കാർ ആണ്. പ്രത്യേകിച്ച് കമ്മിറ്റി, സെക്രട്ടറി, ഖജാൻജി, പ്രസിഡന്റ്, സാധാരണ ക്ഷേത്രങ്ങളിലൊന്നും ഇവിടെ ഇല്ല. അത് വളരെ ഭക്തിയോടുകൂടി ഭംഗിയായിട്ട് ചെയ്യുന്ന ഒരു പ്രകൃതമാണ് ഇവിടെ ഉള്ളത്. അതാണ് പ്രത്യേകത ഉള്ളത്.
അതെ, പ്രതികരണാട്ടം.
പ്രദീപ് ചേട്ടനാണ് ഇവിടുത്തെ ഓൾ ഇൻ ഓണല്ലേ. ഒന്ന് പ്രദീപ് ചേട്ടൻ്റെ കാര്യങ്ങളൊന്ന്
അതെ
അല്ല, ഞാൻ മാത്രമല്ല, ഇവിടെ എല്ലാവരും ഉണ്ട്, ചേട്ടനും എല്ലാവരും ഉണ്ട്.
പറഞ്ഞു. എല്ലാവരും ഉണ്ട്,
ഇതൊരു ടീം വർക്കാണ്, അതിന്റെ
അതെ
അതറിയാം, ഒരു ടീം വർക്കാണെന്ന് എനിക്കറിയാം.
ഒരു വിജയമാണ്.
അതെ അതെ.
ആ, അതുകൊണ്ടാണ് നമ്മളിവിടെ.
അതാണ്, അല്ലാതെ ഒരു
അല്ല, നമ്മളെ എല്ലാവരും ഡെഡിക്കേറ്റഡ് ടു ദേവി അന്ന് പറയുമ്പോൾ എല്ലാവരും അതിനകത്ത് ഇതായിട്ടാണ് നമ്മൾ കാണുന്നത്.
ആ അതെ.
കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിപ്പോൾ ഒരു പേന ഒരു കൈ കൊണ്ട് എടുക്കാൻ ഒരു വിരലുകൊണ്ട് എടുക്കാൻ പറ്റൂല. അത് 5 വിരലുണ്ടെങ്കിലേ നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ എന്ന് ആ ഒരു കൺസെപ്റ്റാണ് ഞങ്ങളെല്ലാവരും വർക്ക് ചെയ്യുന്നത്.
ആ
പിന്നെ ചിലർ നേരത്തെ വരും, ചിലർ വൈകി വരും.
അതെ, അത്രേ ഉള്ളൂ.
അതിനകത്തൊന്നും കാര്യമില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ജനങ്ങൾക്ക് പലർക്കും പല കാര്യങ്ങളാണല്ലോ. അപ്പോൾ പിന്നെ നമുക്ക് എല്ലാവർക്കും ഒരേ സമയത്ത് വരാൻ പറ്റൂലല്ലോ.
ബിയോണ്ട് പൊളിറ്റിക്സ് കേട്ടോ,
കുഴപ്പമില്ല.
അതെ
ബിയോണ്ട് പൊളിറ്റിക്സ് ഒറ്റ വാക്കതാ.
ഇവിടെ ഒരു പൊളിറ്റിക്സ് ഇല്ല.
അതെ
അങ്ങനെ ഒരു കാര്യത്തിലാണ് നമ്മളിപ്പോൾ ബിയോണ്ട് പൊളിറ്റിക്സ്.
ബിയോണ്ട് പൊളിറ്റിക്സ്, അത് തന്നെ കാര്യം.
അത് പറയാതിരിക്കാൻ പറ്റൂല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ വരുന്ന ആരും ഇവിടെ പൊളിറ്റിക്സ് പറയാറുമില്ല, ജാതി സ്പിരിറ്റ് പറയാറില്ല, ഒന്നും പറയാറില്ല. ദേവിക്ക് സമക്ഷത്തിൽ വരിക, തൊഴുക, ഭക്തി മാത്രം.
ഭക്തി മാത്രം.
ഞങ്ങൾക്ക് അത് മാത്രമേ ഉള്ളൂ. ഭക്തിയിൽ വരിക. ഞങ്ങളെല്ലാവരും അങ്ങനെയാണ് ചെയ്യുന്നത്. ഞങ്ങളുടെ റിട്ടയർമെൻറ്റ് ലൈഫ് കംപ്ലീറ്റ് വരിക. നമ്മുടെ കയ്യിൽ നിന്ന് ഒരു രൂപ ദേവിക്ക് പോയാലും ദേവിയുടെ ഒരു രൂപ നമ്മുടെ പോക്കറ്റിൽ വരുന്നത് മാത്രം ഒരു ആഗ്രഹമുള്ളൂ ഞങ്ങൾക്ക്, വേറെ ഒന്നുമില്ല.
വരരുത്.
അപ്പോൾ കാര്യങ്ങൾ ഭംഗിയായിട്ട് പോവും. അങ്ങനെ എല്ലാവരും വിചാരിക്കുമ്പോൾ എല്ലാ കാര്യങ്ങളും മംഗളമായിട്ട് നടക്കും എന്നുള്ള ചിന്തയാണ് നമുക്കുള്ളത്.
ഞാൻ ഇതിൻ്റെ ഇടയിൽ വേറൊരു കാര്യം കൂടി ചെയ്യാൻ പോണേണ്. ജോസി ചേട്ടൻ ഈ റേഷൻ കടയും അതിൻ്റെ ഇടയിൽ വെൽഡിങ് വർക്ക്ഷോപ്പും ഇതിൻ്റെ ഇടയിൽ കൂടി ഇതൊക്കെ സമയം കണ്ടെത്തണം എങ്ങനെയാണ്?
അതെ,
അതൊക്കെ നമുക്ക് അത് ദേവി നമുക്ക് അതിനുള്ള ശക്തി തരും.
പലരും ഒരു കാര്യം തന്നെ ചെയ്യുമ്പോൾ സമയം കിട്ടണമെന്ന് പറഞ്ഞു തന്നെ.
ആ അതാണ്.
അതായത് ആ ചിരിയിലും ആ
അതിപ്പോ നേരത്തെ അല്ല,
ആ ആ
ചിരി തന്നെയുണ്ട് മുഖത്തേക്ക് നോക്കി.
നമ്മള് നേരത്തെ പറഞ്ഞില്ലേ?
അതെ, അതൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മ ചിലപ്പോൾ പണിയൊക്കെ നിർത്തി വെക്കും.
അതെ
അതൊക്കെ വേറെ കാര്യം. അത് നമുക്ക് നാളെയും ചെയ്യാല.
അതെ, ഇന്നത്തെ കാര്യം ഇന്ന് തന്നെ വേണം.
ഇത് ഇന്നത്തെ കാര്യം ഇന്ന് ചെയ്യണ്ടേ, ശരിയല്ലേ? ആ
വേറൊരു ഒരാളെയും കൂടി ഒന്ന് പരിചയപ്പെടുത്തി. അവളെ വിളിച്ചു വന്ന വാ.
ആ
ഇത് ഇന്നത്തെ ബർത്ത്ഡേ ഗേളാണ്, ജ്യോതി ചേട്ടൻ്റെ മോളാണ്.
ഓ അത് ശരി.
അപ്പോൾ ഹാപ്പി ബർത്ത്ഡേ. ഇന്ന് ബർത്ത്ഡേ ആണ് ആളുടെ.
ആ
ബർത്ത്ഡേ ആണോ?
ആ
ഓ, many many happy
ഇനി നമുക്ക് ആ കാഴ്ചകളിലേക്ക് പോകാം. അപ്പോൾ സൈത്തൊക്കെ ഇവിടെ പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇത് രാവിലെ ചെന്ന് കഴിഞ്ഞിട്ട് എടുത്ത വിഷ്വൽസ് ഉണ്ട്. ഇത് ഇവർ ഇവിടെ വന്ന ഭക്തജനങ്ങൾക്ക് രാവിലെ ഉച്ചക്കൊക്കെ സദ്യയും മറ്റുമൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ അപ്പുറത്ത് നടക്കുന്നുണ്ട്. അവരെയും കൂടി ഞാൻ ഉൾപ്പെടുത്തിയാണ്. പിന്നെ ഇപ്പുറത്ത് ഇതേ ആനക്ക് കൊടുക്കാനുള്ള ഉരുളകൾ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതായത് ആനയൂട്ടിനുള്ള ഉരുളകൾ റെഡിയാക്കാൻ പോണേ. നേരത്തെ ആ ചേട്ടൻ പറഞ്ഞ തന്നെ എന്താണ് പഴഞ്ചോറ് ഉണ്ടാക്കിയിട്ട് അങ്ങനെയല്ല ചേട്ടൻ പറഞ്ഞത്. അപ്പോൾ അത് ഉരുളകളാക്കുന്ന ഒരു കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. ഇവരെല്ലാവരും നല്ല ഭയങ്കര ഒരു ഒത്തൊരുമയിലാണ് ഇതെല്ലാം ചെയ്യണത്. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. പിന്നെ എല്ലാവരെയും ഉൾപ്പെടുത്താൻ പറ്റിയിട്ടില്ല. ആ സമയത്ത് കിട്ടിയവരെയൊക്കെ പിടിച്ച് നിർത്തി. പിന്നെ ഇവർ അതിൻ്റെ ഇടയിൽ തിരക്കായിരിക്കും. അപ്പം ഞാൻ പറയും നമ്മുടെ മനസ്സിൽ തോന്നുന്ന ആശയം വെച്ചായിരിക്കുമല്ലോ നമ്മൾ വീഡിയോ എടുക്കണം. അപ്പം കിട്ടിയവരെല്ലാവരും ഒന്ന് ഉൾപ്പെടുത്തി വീഡിയോ എടുത്തേക്കണതാണ് ഈ കാണുന്നത്. പലരും പിന്നെ പല കാര്യങ്ങളായിട്ട് അപ്പുറം ഇപ്പുറമൊക്കെ തിരക്കാണ്, ഓടി നടക്കണതാണ്. അതിൻ്റെ ഇടയിലാണ് ഞാനിത് എടുത്തത്. അപ്പോൾ അതെ, ഇനി നമുക്ക് ആനയൂട്ടിലേക്ക് പോകണം. അതിന് മുന്നേ എന്താണ് ആദ്യം ആ ഗജപൂജയും പിന്നെ ഫസ്റ്റ് എന്താണ് എല്ലാ ആനകളെയും കൊണ്ടുവന്ന് അവിടെ നിർത്തി aanayoottu കൊടുക്കാൻ പറ്റില്ല അമ്പലത്തിൽ കൊടുക്കാൻ. അപ്പോൾ മധുരപ്പുറം കണ്ണനെ നിർത്തിയിട്ടാണ് ഈ ഗജപൂജയൊക്കെ കഴിഞ്ഞ് ഈ aanayoottu നടത്തിയത്. അവിടെ ആ ഒരു വിഷ്വലാണ് നിങ്ങൾ ഈ കാണുന്നത്. ആ ഗജപൂജയ്ക്ക് ശേഷം ഈ മധുരപ്പുറം കണ്ണനാണ് ആദ്യമായിട്ട് ഈ ആന ഊട്ട് കൊടുക്കണത്. അതിന് ശേഷമാണ് ഇത് മധുരപ്പുറം കണ്ണനും മറ്റ് രണ്ടാനകളും അപ്പുറത്ത് ഒരു അതിന് വേണ്ടി ഒരു ഷെഡ് അല്ലെങ്കിൽ അവിടെ ഒരു സ്പേസ് ഒരുക്കിയിട്ടുണ്ട് അവർ. അവിടെയാണ് ഈ ഭക്തജനങ്ങൾക്ക് ആന കൂട്ടാനുള്ള ഒരു സൗകര്യം ഒരുക്കിയേക്കണം. അതിലേക്കൊക്കെ ഞാൻ പോവാം എന്തായാലും. അപ്പോൾ ഈ വിഷ്വലിൽ കാണുന്ന ആനയെന്ന് പറഞ്ഞാൽ മധുരപ്പുറം കണ്ണനാണ്. മിക്കവർക്കും അറിയായിരിക്കും, ആനപ്രേമികൾക്ക് പ്രത്യേകിച്ച്. എന്നാലും ഞാനൊന്ന് എടുത്ത് പറഞ്ഞാണ് അറിയാത്തവർക്ക് വേണ്ടി. അപ്പോൾ ഈ ഗജപൂജ കഴിഞ്ഞിട്ട് അതായത് മൂന്ന് ആനകളെയും കൊണ്ടുവന്ന് നിർത്തി ഇവിടെ കൊടുക്കാനുള്ളൊരു ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ട് അത് ഒരാനേനെ സങ്കല്പിച്ചിട്ട് അല്ലെങ്കിൽ മൂന്ന് പേരെ സങ്കല്പിച്ചുകൊണ്ട് ഒരു ആനക്ക് കൊടുക്കണതാണ് ആ കാണുന്നത്. ശേഷം അവർ ഞാൻ നേരത്തെ പറഞ്ഞ സ്പേസിൽ കൊണ്ടുപോയിട്ടാണ് ബാക്കി aanayoottu നടക്കുന്നത്, ഭക്തജനങ്ങളൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ ഇവിടെ കുറച്ച് കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ ഇവിടെ ഫോട്ടോ സെക്ഷനൊക്കെ നടക്കുന്നുണ്ട് അതിൻ്റെ ഇടയിൽ. ഇതേ ഞാൻ കാണിച്ചിട്ട് അതെ. അപ്പോൾ അങ്ങനെ പല കാഴ്ചകളും അതിൻ്റെ ഇടയിൽ നടക്കുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ നിങ്ങളൊന്ന് ഓടിച്ചിട്ട് കാണിച്ചാണ്. പിന്നെ ഒരു kochi ഇടയ്ക്കിടയ്ക്ക് എന്താണ് ആനയുടെ അടുത്തേക്ക് ഓടിപ്പോണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഫാദർ പറഞ്ഞാണ് ഇത് പശുവല്ല ആനയാണെന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, കാണിച്ചു തരാം. നീയല്ല ആനയുടെ അടുത്തേക്ക് ഓടിപ്പോയത്? ഹായിന്നേ ഹായിന്നേ. ആ അപ്പോൾ ഇനി നമ്മൾ കാണാൻ പോണ ഇവിടെ ഇന്ന് നടക്കുന്ന ചടങ്ങ് ഏത് aanayoottu, അതാണ് നേരിട്ട് കാണാൻ പോണ. അതിന് വേണ്ടി ആ ഒരു സ്ഥലത്തേക്ക്, അതായത് ഭക്തജനങ്ങൾക്ക് എന്താണ് ആനക്ക് ആ ഉരുള കൊടുക്കാൻ അല്ലെങ്കിൽ ഫ്രൂട്ട്സൊക്കെ കൊടുക്കാൻ പറ്റിയ ആ ഒരു ഏരിയ അവർ തരംതിരിച്ച് വെച്ചിട്ടുണ്ട്. അവിടത്തേക്ക് കൊണ്ടുതന്നെ ആനകളെ കൊണ്ടുതന്നെയാണ് കാണുന്നത് കേട്ടോ. പിന്നെ അപ്പുറത്തുനിന്ന് മധുരപ്പുറം കണ്ണനും വന്നിട്ടുണ്ടായില്ല, ഞാൻ നേരിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇത് ഞാൻ എടുത്തെടുത്ത് പറയണത് മറ്റൊന്നുമല്ല കേട്ടോ, മറ്റ് മതസ്ഥരും അല്ലെങ്കിൽ ഇതുവരെയും കാണാത്തവർ കുറേ പേരൊക്കെ ഉണ്ടാവും. ഞാൻ തന്നെ ഈ അടുത്ത കാലഘട്ടത്തിലാണ് ഈ ആനയൂട്ടൊക്കെ കാണാൻ തുടങ്ങിയത്. അതിൻ്റെ മെയിൻ കാരണം നമ്മുടെ ജ്യോതിച്ചേട്ടനാണ്. ജ്യോതിച്ചേട്ടൻ തന്നെ എന്തിനൊരു ബർത്ത്ഡേക്ക് ഞങ്ങൾ എല്ലാവരും കൂടി, എൻ്റെ ബർത്ത്ഡേയുടെ അന്ന് കുറേ പേര് എല്ലാവരും കൂടി ഒരുമിച്ച് നിന്നിട്ട് ആനേനെ നിർത്തിയിട്ട് ഞങ്ങൾ കേക്ക് മുറിക്കാനുള്ളൊരു അവസരം അദ്ദേഹം എനിക്ക് അന്ന് ഒരു തവണ ഉണ്ടാക്കി തന്നായിരുന്നു കേട്ടോ. അത് ജ്യോതിച്ചേട്ടനവിടെ കട്ടപ്പണിയിലാണ്.
അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അന്ന് കാണേണ്ട കാഴ്ച തന്നെയാണ് ഞങ്ങളുടെ ബർത്ത്ഡേ ആഘോഷിച്ചത് ആനേനെ എടുത്തിട്ട്. അതായത് നമ്മുടെ ഫ്രണ്ട്സാണ് കേട്ടോ, ഷൈനോ ഉണ്ണിയൊക്കെ. അപ്പോൾ അവരെയും കൂടി ഒന്ന് ഉൾപ്പെടുത്തിയാണ് നമ്മുടെ വീഡിയോയിൽ. അതേ മധുരപ്പുറം കണ്ണൻ ആ സ്ഥലത്തേക്ക് തന്നെ ആനനെ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഈ ആനനെ കൊണ്ടുവന്നപ്പോൾ അപ്പുറത്തെ സൈഡിലേക്ക് വന്നിട്ട് അപ്പുറത്ത് ഞാൻ അത്ര നേരം ആ സൈഡിലാണ് ഉണ്ടെന്ന് വെച്ചാൽ അതിൻ്റെ പറ്റി ആൾക്കാരുടെ അടുത്തുകൂടി പലരും ശ്വാസം പിടിച്ചെന്ന് വെച്ചതെന്ന് പറഞ്ഞു. അടുത്തുകൂടിയാണ് ഇങ്ങനെ കൊണ്ടുപോയത് ആനനെ കണ്ടാ. അപ്പോൾ എന്തായാലും ഇനിയുള്ള കാഴ്ചകളെന്ന് പറഞ്ഞാൽ നിങ്ങളൊന്ന് കാണേണ്ട കാഴ്ചകൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെയൊക്കെ അടുത്ത് ഇപ്പോൾ മറ്റു മതസ്ഥരായിക്കോട്ടെ, ഇപ്പോൾ ഞാനൊരു ക്രിസ്ത്യാനിയാണ്, അത് അതിൽ കാര്യമൊന്നുമില്ല. നമുക്ക് ഇങ്ങനത്തെ അവസരങ്ങൾ കിട്ടുമ്പോൾ പോയി കാണുക. ഭൂമിയിൽ ജനിച്ചിട്ട് നമ്മളൊക്കെ മനുഷ്യനാണ്, അതിന് ശേഷം ഈ രാഷ്ട്രീയവും മതമൊക്കെ ഉണ്ടായേക്കണം. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒരു അവസരം കിട്ടുമ്പോൾ നിങ്ങളുടെയൊക്കെ അടുത്ത അമ്പലങ്ങളിലൊക്കെ ഉണ്ടെങ്കിൽ പോകാൻ പറ്റുമെങ്കിൽ പോയി കാണേണ്ട ഒരു കാഴ്ചയാണ്. അതും നിങ്ങളെല്ലാം അറിഞ്ഞിരിക്കണ്ടേ, എന്നാലല്ലേ നമുക്ക് എല്ലാ കാര്യങ്ങളിലും ഇടപെട്ടാലല്ലേ എന്തൊക്കെയാണ് ശരി എന്തൊക്കെയാണ് തെറ്റ് എല്ലാം നമ്മൾ മനസ്സിലാക്കണം എല്ലായിടത്തും. അപ്പോൾ അതിൽ നല്ല കാര്യങ്ങളൊക്കെ എടുക്കുക. ഇതായിട്ടത് ബന്ധമില്ല ഇത്, പക്ഷേ ഇതൊക്കെ ഒന്ന് നേരിട്ട് പോയി നിങ്ങൾ കാണേണ്ട ഒരു കാഴ്ചയാണെന്ന് പറയുന്നത്. അപ്പോൾ aanayoottu തുടങ്ങാൻ പോണേണ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങൾ നിങ്ങൾ നേരിട്ട് കണ്ട് മനസ്സിലാക്കുക എന്നെനിക്ക് പറയാൻ പറ്റുള്ളൂ. എനിക്കിപ്പോൾ പലതവണ ഇങ്ങനെ ചാൻസ് കിട്ടിയിട്ടുണ്ട് കേട്ടോ ഇത് കാണാനും ഷൂട്ട് ചെയ്യാനും പിന്നെ നിങ്ങളിലേക്ക് എത്തിക്കാനും. എനിക്ക് തോന്നുന്നു ചന്ദ്രൻ ചേട്ടൻ അവിടെ ആനയൂട്ടിന് വേണ്ടി റെഡിയായി നിൽക്കണേന്ന് പറഞ്ഞിട്ടാ ആ ഒരു വിഷയമൊക്കെ ഞാൻ കാണിച്ചു തരാം. ചന്ദ്രൻ ചേട്ടൻ പറഞ്ഞ കുറേ കാര്യങ്ങൾ കേൾക്കേണ്ടതായിരുന്നു, പക്ഷേ സോറി കേട്ടാ, ചന്ദ്രൻ ചേട്ടനോടും കാണികളോടും പറഞ്ഞിട്ടുണ്ട് സോറി. അതായത് നമ്മുടെ മൈക്കിൻ്റെ ഒരു പ്രശ്നം കൊണ്ടത് നമുക്ക് കിട്ടിയില്ല. എന്തായാലും മറ്റൊരു അവസരത്തിൽ ഒരു തവണ നമ്മൾ ചന്ദ്രൻ ചേട്ടനെ നമ്മുടെ വീഡിയോയിൽ ഉറപ്പായിട്ടും കൊണ്ടുവരുന്നതായിരിക്കും, അത് വേറെ കാര്യം. അപ്പോൾ അതേ ആനയൂട്ടിൻ്റെ പരിപാടികളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. ബാക്കി വിശേഷങ്ങൾ എന്താണ് നിങ്ങൾ നേരിട്ട് കാണുക. എനിക്കെന്തെങ്കിലും അല്ലേ വീഡിയോയിൽ പറയാൻ തോന്നിയാൽ ഞാൻ അത് പറയാം, ഇല്ലാത്ത പക്ഷം നേരിട്ട് കണ്ട് മനസ്സിലാക്കുക.
ഇങ്ങോട്ടോ ഇങ്ങോട്ടോ, തിരക്ക് വെക്കാണ്, ഇങ്ങോട്ട് വാ.
കാലികളായ തമാല താലങ്ങളും ശൃംഗാരിനാനാ വിഭംഗനാദങ്ങളും തുംഗമാതംഗ ഭുജംഗ പ്ലവംഗ തുരങ്കാദി നാനാമൃഗ ഭ്രാതശ്ലീലയും സന്ധ്യാസമാലോക്യ ദൂരെ ഭരതനും വൃക്ഷാഗ്ര സംഘരത്ന വൽക്കലാം അലങ്കൃതം പുഷ്കരാക്ഷാശ്രമം ഭക്ത്യാ വണങ്ങിനാൻ.
ഒന്ന് ഒതുങ്ങി കൊടുത്തേ. കേറി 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 കേറി. കൊടുത്തേ, കൊടുത്തോ കൊടുത്തോ കൊടുത്തോ, പൊളിക്കണ കൊടുത്താൽ മതി കേട്ടോ.
ഭാഗ്യവാനായ ഭരതനേന മാർഗലത വന്നു കാണായി വന്നു സീതാ രഘുനാഥ പാതാര ബിന്ദങ്ങൾ നൂതനമായത് ശോഭനം പാവനം അങ്കുശാപദ്മജപം ജപസ്വമത്സ്യാദി കൊണ്ട് അങ്കിതം മന്ദരമാനം പ്രപന്നനായി വന്നുരുണ്ട് പിടഞ്ഞു കരുതുന്നത ഏഴു കോരിട്ടിടിനാൻ ധന്യോഗമിന്നഹോ ധന്യോഗമിന്ന മുന്നമയാ പുണ്യപുരമ്പരം ശ്രീരാമപാദ പത്മാഞ്ചിതം ഭൂതലമാനോ മാനാളെനിക്കു കാൺമാനവകാശവും വന്നിതല്ലോ മുഹുരി പാദപാദുക്കൾ
ഞാൻ കൊടുക്കാം. ഒതുങ്ങി ഒതുങ്ങിയേ ചേച്ചി, ഒതുങ്ങിയേ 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 അങ്ങോട്ട്. പോയിക്കാ പോയിക്കാ, അങ്ങോട്ട് കയറി. തിരക്ക് പിടിക്കില്ല കേട്ടാ, തിരക്ക് പിടിക്കല്ലേ,
പേരാവുമേശനും ദേവകാന്തമ്പനും പേരങ്കിടം നാരദാദി മുനികളെ മിത്തമോട്ടത്ഭുത പ്രേമ കേവലസാമൃതസിദ്ധനായ ആനന്ദ ബാഷ്പാകുലാക്ഷനായി മന്ദം മന്ദം പരമാസമാസന്നിധൗ ചെന്നു നിന്നൊരു നേരത്തു കാണായിരു സുന്ദരൻ രാമചന്ദ്രൻ പരമാനന്ദം എങ്കിലും
തിരക്ക് പിടിക്കല്ലേ കേട്ടാ. കേറി കേറിന്നോ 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 കേറിന്നോ, അങ്ങോട്ട് അപ്പുറത്തോട്ട് നിന്നോ. ഞങ്ങൾ നീ
ഒരു മിനിറ്റ്, അത് കൊടുത്തോട്ടെ. ആ കൊടുത്തോ.
ഞാൻ.
ആ നോക്കി
ഹായ് കൊടുത്തേ, ഹായ്.
ഈ കാണുന്ന കാഴ്ച എന്ന് പറഞ്ഞാൽ പൊന്നാട അല്ലെങ്കിൽ കസവുമുണ്ട് എല്ലാ ആനകളുടെയും പാപ്പന്മാർക്ക് എനിക്ക് വേണം മൂന്നെണ്ണം വെച്ചിട്ട് കൊടുത്തെന്ന് കേട്ടോ. എല്ലാ ആനകളുടെയും പാപ്പന്മാർക്ക് മൂന്നെണ്ണം വെച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കൊടുക്കുന്ന ഒരു കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ കുറേ അധികം ആൾക്കാർ ദൂരെ നിന്നൊക്കെ ഇവരുൾപ്പെടെ ദൂരെ നിന്ന് കുറേ ആൾക്കാർ ഈ ponnurunni അമ്പലത്തിലേക്ക് എത്തുകയുണ്ടായിരുന്നു ഈ aanayoottu കാണാനായിട്ട്. പിന്നെ ഈ കർക്കിടക മാസം ആയതുകൊണ്ട് തന്നെ പല അമ്പലങ്ങളിലും aanayoottu നടക്കുകയുണ്ടായിരുന്നു. അതുകൊണ്ട് അത്രയ്ക്ക് തിരക്കുണ്ടായില്ല, എന്നാലും അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു ഇവിടെ. ഇപ്പം നിങ്ങൾക്ക് വീഡിയോ കണ്ടപ്പോൾ ഒരു ഏകദേശം ഒരു ഐഡിയ കിട്ടി കാണുമല്ലോ. വളരെ മനോഹരമായിരുന്നു ഈ ചടങ്ങ്, നല്ല രീതിയിൽ തന്നെ നടന്നു. നമുക്കത് വീഡിയോ എടുക്കാനും സാധിച്ചു. വളരെ സന്തോഷം എനിക്കും തോന്നി. അപ്പോൾ പിന്നെന്താ പറയുക, അവിടുത്തെ aanayoottu കഴിഞ്ഞിട്ട് ഇവിടെ ഫോട്ടോ സെക്ഷൻ നടക്കണതാണ് കാണുന്നത്. ആനയുടെ ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുന്നത് പലരും. ആ ഒരു കാഴ്ചയാണ് നിങ്ങളെന്തായാലും ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ട ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല. ഈ കുട്ടികളും മറ്റേ ഇതൊക്കെ ആയിട്ട് വന്നിട്ട് പലർക്കും ഇങ്ങനെയൊക്കെ ഒരു അവസരം കിട്ടുള്ളല്ലോ ഫോട്ടോ എടുക്കാൻ, അല്ലെങ്കിൽ ഈ എന്തെങ്കിലും ആനക്ക് ഇപ്പോൾ ഫ്രൂട്ട്സോ എന്തെങ്കിലും കൊടുക്കാനുള്ളൊരു അവസരം, അതാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്.
വേറെ എന്തെങ്കിലും അപ്പൊ നമ്മുടെ ഇന്നത്തെ ആനയൂട്ടിനെ കുറിച്ച് വേറെ എന്തെങ്കിലും പറയണ്ടോ?
എല്ലാവരും കൂടിയുള്ള സഹകരണം വളരെ ഭംഗിയായിട്ട് നടത്തി. ചന്ദ്രൻ ചേട്ടനും മറ്റുള്ളവരും ഒക്കെ കൂടിയുള്ള ആ കൂട്ടായ്മ കൊണ്ടിട്ട് കാര്യങ്ങളൊക്കെ വളരെ ഭംഗിയായിട്ടൊക്കെ നടന്നിട്ടുണ്ട്. ഇനിയും അതുപോലെയുള്ള സഹകരണങ്ങളും ഇതൊക്കെ എല്ലാവരും ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷിക്കുന്നു.
കളയണ്ട, ചവിട്ടിക്കളയല്ലേ പോക്കറ്റ്.
ഇല്ല ഇല്ല. അപ്പൊ എന്തായാലും വളരെ സന്തോഷം. ഇവര് ഇനിയും കുറെ പേരെ പരിചയപ്പെടുത്താനുണ്ട്, പക്ഷെ എല്ലാരും ഇല്ല, പലരും തിരക്കില്ല, ഇവരും തിരക്കില്ല.
എല്ലാവരും തിരക്കില്ല.
ഇപ്പൊ നോക്കുമ്പോ കാണാൻ പുറകിൽ നിന്ന് വെച്ചവരൊക്കെ ഓടി ഓരോ കാര്യം കഴിഞ്ഞിട്ട്, അല്ല അവരെ ഓരോ തിരക്കിലാണ് ട്ടോ. പിന്നെ മറ്റേ ചേട്ടൻ ഇല്ലല്ലോ നമുക്ക് കാണിക്കണേ, ആനേനെ സ്പോൺസർ ചെയ്ത ആൾ ഇവിടെ ഇല്ലല്ലോ.
ആളില്ല, ആളില്ല, ആളില്ല.
ആളുടെ ആരാണ് വന്നെന്ന് പറഞ്ഞപ്പോ വിളക്ക് ഓക്കെ, അല്ലെങ്കിൽ ആ ചേട്ടനെ നമുക്ക് പരിചയപ്പെടുത്താമായിരുന്നു.
ആളില്ല. മാമൻ വന്ന് മറ്റേ ഭദ്രദീപം തെളിയിച്ചിട്ട്
എന്തായാലും വളരെ സന്തോഷം. ഇതുപോലുള്ള അടുത്തൊരു വീഡിയോ ആയിട്ട് നമ്മൾ നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നതായിരിക്കും. പിന്നെ നമ്മുടെ ചാനലിലൂടെ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ആണെങ്കിൽ ഇപ്പൊ തന്നെ ഫോളോ ചെയ്തേക്കാം. അപ്പൊ നമുക്ക് നെക്സ്റ്റ് വീഡിയോ കാണാം. Thank you. എല്ലാവരോടും നന്ദി അറിയിക്കുന്നുട്ടാ.
ഞങ്ങൾ തിരിച്ചും ഞങ്ങൾ അങ്ങോട്ട് നന്ദി പറയുന്നു.
Thank you.
അപ്പൊ.